Hi friends, AI plus എന്ന കമ്പനിയുടെ നോവ 5G എന്ന സ്മാർട്ട് ഫോണാണ് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. ഫ്ലിപ്കാർട്ടിൽ ഇതിന് ഓഫറുണ്ട്. ഇപ്പോൾ ഇതൊരു 5G ഫോണാണ്. 6 GB 120 GB വരുന്ന AI plus എന്ന കമ്പനിയുടെയാണത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫോണാണ്. 6.75 ഇഞ്ച് ഡിസ്പ്ലേ വരുന്ന ഫോണാണ്. 50 മെഗാ പിക്സലിൻ്റെ ബാക്ക് ക്യാമറയും 5 മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയുമാണുള്ളത്. ഫോണിൽ നമുക്കിതിൽ ഒരു 10 വാട്ടിൻ്റെ ചാർജറാണ് ലഭിക്കുന്നത്. ഒരു കേസ് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാത്തൊരു കേസാണ്. അതേപോലെ വാറണ്ടി കാർഡ് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. ഫോണ് നമുക്ക് കാണുമ്പോൾ നല്ല ലുക്കുള്ള ഫോണാണ്. അതേപോലെ തന്നെ പിന്നെ ഇതിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, വാറണ്ടി കാർഡിന് പുറമെ 10 വാട്ടിൻ്റെ ചാർജറാണ് അവർ കൊടുക്കുന്നത്. ഒരു USB Type-C കേബിളും കൊടുക്കുന്നുണ്ട്. കൂടാതെ ചാർജർ കപ്പാസിറ്റി ഒരുപാടൊന്നുമില്ല, 10 വാട്ട് ചാർജറേ ഉള്ളൂ. തൽക്കാലം അത് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. മറ്റ് പവർ ചാർജറുകൾ വേണമെങ്കിൽ നമുക്ക് കുത്തി നോക്കാം. 5000 mAh ബാറ്ററിയാണ് വരുന്നത്. ബോക്സിൽ ഒരു സിം ടൂളും അതിന് പുറമെ വേറൊന്നുമില്ല, അത് മാത്രമേ അതിൽ കാണുന്നുള്ളൂ. പിന്നെ കേസ് നമ്മുടെ ആ ഒരു മഞ്ഞ കളർ വരുമല്ലോ, കുറേ കാലം ഉപയോഗിക്കുമ്പോൾ ആ മഞ്ഞ കളർ വരുന്ന ആ ടൈപ്പ് കേസാണ്. ഇതിൽ പല കളറിലും വരുന്നുണ്ട്. എൻ്റെ കയ്യിൽ ബ്ലൂ കളറാണ്. AI പ്ലസിൻ്റെ നോവ 5G 6 GB 128 GB ആണ് ഇതിൻ്റെ ഫോൺ മെമ്മറി. അപ്പോൾ നോച്ച് ടൈപ്പ് ഡിസ്പ്ലേ ആണ്. ഇപ്പോഴൊക്കെ പഞ്ച് ഹോൾ ക്യാമറയാണ് വരാറുള്ളത്. ഇതിപ്പോൾ നോച്ച് ടൈപ്പാണ്. എങ്ങനെയാണെങ്കിലും ഡിസ്പ്ലേ അത്യാവശ്യം കുഴപ്പമില്ല. ഇതിൻ്റെ സൗണ്ട് സിംഗിൾ സ്പീക്കറാണ് വരുന്നത്, പക്ഷെ നല്ല വോളിയം ഉണ്ട് സ്പീക്കറിന്. പക്ഷെ കുഴപ്പമില്ലാത്ത നല്ലൊരു വോളിയമാണ് വരുന്നത്. പിന്നെ ഫോൺ അത്യാവശ്യം സ്മൂത്താണ്. 90 ഹെർട്സ് ആണോ 120 ഹെർട്സ് ആണോ റിഫ്രഷ് റേറ്റ് നോക്കിയിട്ടില്ല. ക്യാമറ ക്ലാരിറ്റി വലിയ കുഴപ്പമില്ല. ഫ്ലാഷ് ലൈറ്റിലടിക്കുമ്പോൾ അത്യാവശ്യം ക്ലിയറായി കിട്ടുന്നുണ്ട്. നമ്മൾ ഡേ ലൈറ്റിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. കിട്ടിയപ്പോൾ അങ്ങനെ അൺബോക്സ് ചെയ്ത് നോക്കി. ഞാൻ ഒന്ന് അൺബോക്സ് ചെയ്തതാണ്. പിന്നെ വീണ്ടും ഒന്ന് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഒന്ന് വീണ്ടും ബോക്സ് ഒന്ന് റീ ഓപ്പൺ ചെയ്തതാണ്. AI പ്ലസിൻ്റെ നോവ 5G. ഇവരുടെ AI പ്ലസിൻ്റെ ഒരു 4G phone ഉണ്ടായിരുന്നു. ഇതിപ്പോൾ AI plus Nova 5G എന്ന മോഡലാണ്. 5G SIM card check ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ ഫോണ് 5G ആണ്. നെറ്റ് സ്പീഡും കാര്യങ്ങളും സൗണ്ട് ഞാൻ പറഞ്ഞില്ല, വോളിയം അത്യാവശ്യം നല്ല വോളിയമുള്ളതാണ് ഫോണ്. അതുപോലെ ബ്രൈറ്റ്നെസ്സും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രൈറ്റ്നെസ് ഉണ്ട്.
ഫോണ് കോളിങ്ങിനും വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ വില കുറവെന്ന് പറഞ്ഞാൽ 6 GB 128 GBക്ക് തന്നെ 7999 റുപ്യ, അത് 8000 രൂപയേ ഉള്ളൂ വില. സ്പീക്കറാണ്, മേലെ ഒന്നുമില്ല, അടിയിൽ സ്പീക്കർ സിംഗിൾ സ്പീക്കറാണ്. പിന്നെ ഇതിൻ്റെ സിം ട്രേ, അതായത് 2 സിം കാർഡും നമുക്കൊരു മെമ്മറി കാർഡും ഇടാം, ആ രൂപത്തിലുള്ളതാണ്. തുറന്ന് നോക്കുമ്പോൾ 2 നാനോ സിമ്മും ഒരു മൈക്രോ SD നമുക്കിതിൽ ഉപയോഗിക്കാൻ പറ്റും. അതിൽ വോഡഫോൺ ഐഡിയ സിമ്മാണ് ഇപ്പോൾ ഉപയോഗിച്ച് നോക്കുന്നത്. ജിയോ സിം ഇട്ട് നോക്കിയിട്ടില്ല. ജിയോ ഇട്ട് നോക്കി കഴിഞ്ഞാൽ 5G എത്രത്തോളം വലിക്കുന്നുണ്ടെന്ന് അറിയാം. കാരണം ഞങ്ങളുടെ ഭാഗത്ത് നമ്മൾ നിൽക്കുന്ന ഏരിയയിൽ ജിയോയുടെ 5G മാത്രമേ ഉള്ളൂ. ഏതായാലും ഫോൺ അത്യാവശ്യം നല്ല വെയിറ്റുള്ളതായി ഫീൽ ചെയ്തു, നല്ല വെയിറ്റ് തോന്നുന്നുണ്ട്. 5000 mAh battery ആണെങ്കിലും അത്യാവശ്യം വെയിറ്റുള്ളതാണ് ഫോണ്. പിന്നെ ബാക്കിയെല്ലാം ഒരു വില കുറവുള്ളൊരു 5G ഫോണാണ് നോക്കുന്നതെങ്കിൽ ഇത് നല്ലതാണ്, വലിയ കുഴപ്പമില്ലാതെ ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഏതായാലും യൂട്യൂബും വീഡിയോയും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ബഡ്ജറ്റ് വിലയിൽ നോക്കുന്നവർക്കാണെങ്കിൽ ഇത് സൂപ്പറായിരിക്കും. ഓക്കെ, വീണ്ടും കാണാം.